അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. അപ്പം നമ്മുടെ പിള്ളേരുടെ സ്കൂളൊക്കെ തുറന്നല്ലോ അല്ലേ? അപ്പോൾ അവർക്കൊക്കെ നമുക്കിത് കൊടുത്താക്കാനായിട്ട് പറ്റുന്ന ഒരു നല്ലൊരു വഴുതനങ്ങ കൊണ്ടുള്ളൊരു സ്നാക്കാണ് ഞാൻ ഉണ്ടാക്കാനായിട്ട് പോണത്. അതുപോലെ തന്നെ അവർക്ക് ഇഷ്ടമില്ലാത്തവരും ഇഷ്ടത്തോടെ കഴിക്കുന്നൊരു സ്നാക്കാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്താ വഴുതനങ്ങ, വലിയ വഴുതനങ്ങയാണ് എനിക്ക് കിട്ടുന്നതായിരുന്നു, മാളിൽ നിന്ന് കിട്ടിയതാണ് കേട്ടോ. അപ്പോൾ ഞാൻ അത് അതുപോലെ ഒന്ന് പീസാക്കി എടുക്കുന്നുണ്ട്. ഒന്ന് കഴുകി ഇത് അതുപോലെ ഒന്ന് മുറിച്ചെടുത്തതിന് ശേഷം നടു മുറിച്ചിട്ട് ഇതുപോലെ പീസാക്കി ഒരു പാത്രത്തിലോട്ട് വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു, അതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇതുപോലെ ഒന്ന് മുറിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. വഴുതനങ്ങ ഇഷ്ടമില്ലാത്തവരാണ് മിക്കവരും. അപ്പോൾ ഇഷ്ടമുള്ളവർക്കാവുമ്പോൾ അതിൻ്റെ ഇരട്ടി ഇഷ്ടമാവും, ഇഷ്ടമില്ലാത്തവരായാലും ഒരുപാട് കഴിക്കും കേട്ടോ. മുറിച്ച് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഒരു പാത്രത്തിൽ അതിലോട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടു. പിന്നെ അതിലോട്ട് ഞാൻ കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുത്തു. എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാൻ കുറച്ച് കായപ്പൊടി ചേർത്ത് കൊടുത്തു, കുറച്ച് കായപ്പൊടി ചേർത്ത് കൊടുത്തു. പിന്നെ ഞാൻ പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തു കേട്ടോ. പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം, നോക്കിയിട്ട് വേണം ചേർക്കാനായിട്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നന്നായി മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ മുറിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന വഴുതനങ്ങ ഞാനൊന്ന് വെള്ളം പോകാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ എടുത്തത് ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നന്നായിട്ട് തന്നെ കുഴച്ചെടുക്കുന്നുണ്ട്. നല്ലതുപോലെ വഴുതനങ്ങയുടെ എല്ലാ ഭാഗത്തും ആകുന്ന രീതിയിൽ കുരുമുളക് പൊടിയും അതുപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ നന്നായി കുഴച്ച് ഇതുപോലെ നന്നായിട്ട് പറ്റി കൊടുക്കാം. നല്ല രീതിയിൽ പിടിക്കണം. അതിനുശേഷം ഒരു 10 മിനിറ്റ് വെച്ചതിന് ശേഷം നമുക്ക് പൊരിക്കാം. ഇത് പൊരിക്കാനുള്ള മാവ് വേറെ കൂട്ടണം കേട്ടോ. അപ്പോൾ ഞാൻ ഇതെല്ലാം കായാൻ പറ്റുന്ന ഇതുപോലൊരു ബൗളിലോട്ട് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ ഇനി 10 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് പൊരിച്ചെടുക്കാം. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. അപ്പോഴത്തേക്കും ഞാൻ ആ പാത്രത്തിൽ തന്നെ കുറച്ച് മൈദയാണ് ഇട്ട് കൊടുക്കുന്നത്. മൈദ ഇട്ട് കൊടുത്തതിന് ശേഷം ഇനി ഞാൻ ഇതിലോട്ട് കുറച്ച് ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ചും കൂടി കുരുമുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഒരു കളറിന് വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട് കേട്ടോ. കളറൊന്നും ചേർക്കണ്ടെന്ന് വിചാരിച്ചിട്ട് തന്നെ കളറൊന്നും ചേർക്കുന്നില്ല. കുറച്ച് മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ കുറച്ച് കായപ്പൊടിയും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. സാധാ വെള്ളം ഒഴിച്ചിട്ട് ഇതാ ഇതുപോലെ കുറച്ച് ഒഴിച്ച് കൊടുത്ത് നന്നായിട്ട് കുഴച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു പരുവത്തിൽ കുഴച്ചെടുക്കുക. നല്ല കട്ടിയിൽ തന്നെ കുഴച്ചെടുക്കുക കേട്ടോ. ഭയങ്കരമായിട്ട് ലൂസ് ആവാനായിട്ട് പാടില്ല. അപ്പോൾ വഴുതനങ്ങ പിടിക്കാൻ പാടാവും കേട്ടോ. അപ്പോൾ നമ്മൾ മാവ് റെഡി ആയിട്ടുണ്ട്. വഴുതനങ്ങ വെച്ചിട്ട് ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പാൻ വെച്ച്, പാൻ ചൂടായപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെളിച്ചെണ്ണ നന്നായി ചൂടാകുമ്പോൾ ഇനി വഴുതനങ്ങ ഇട്ട് കൊടുക്കുക. അതാ വഴുതനങ്ങ ഇതിലോട്ട് വെച്ച് കൊടുത്ത് നന്നായിട്ട് പരട്ടി കൊടുക്കുക. നല്ലതുപോലെ പരട്ടി കൊടുക്കുക കേട്ടോ. നന്നായിട്ട് പിടിക്കണം. എന്നിട്ട് നമുക്ക് ആ വെളിച്ചെണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ നല്ലതുപോലെ മൊരിയിച്ചെടുക്കാം. അപ്പോൾ കൂടുതൽ ടേസ്റ്റ് ആയിരിക്കും, നല്ല ക്രിസ്പി ആയിരിക്കും കേട്ടോ. അപ്പോൾ കഴിക്കാനായിട്ട് വഴുതനങ്ങയാണെന്ന് പറഞ്ഞറിയിക്കേണ്ടി തന്നെ വരും കേട്ടോ. അത്രയും രുചിയാണ്. നമുക്ക് കഴിക്കുമ്പോൾ തീരെ തോന്നത്തില്ല കേട്ടോ. വഴുതനങ്ങയാണെന്ന് നമുക്ക് തീരെ തോന്നൂല. അപ്പോൾ അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു എനിക്ക്.
അപ്പോൾ അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ട് തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ. സോസ് കൂട്ടി കഴിക്കാൻ അടിപൊളിയാണ്. കട്ടൻ ചായയും നമ്മുടെ വഴുതനങ്ങ സ്നാക്കും കുറച്ച് സോസും കൂടി മുക്കി കഴിച്ചാൽ അടിപൊളിയായിരിക്കും കേട്ടോ. നല്ല മഴയത്താണ് ഞാനത് ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അടിപൊളിയായിരുന്നു, എനിക്ക് ഒരുപാട് ഇഷ്ടമായിട്ടോ. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളത് ട്രൈ ചെയ്ത് നോക്കുക. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.